നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സംസ്ഥാന കേരളോത്സവം ഫുട്ബോളിൽ ചാമ്പ്യന്മാരായ മലപ്പുറം ജില്ലാ ടീം അംഗങ്ങൾക്ക് എടക്കരയിൽ സ്വീകരണം നൽകി. ജില്ലയ്ക്ക് വേണ്ടി എടക്കര പള്ളിപ്പടി യൂത്ത് ക്ലബ് ടീം ആണ് മത്സരത്തിനിറങ്ങിയത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന കേരളോത്സവ ഫുട്ബോൾ ഫൈനൽ മത്സരത്തിൽ കണ്ണൂർ ജില്ലയെ തോൽപ്പിച്ചാണ് മലപ്പുറം ജില്ല ചാമ്പ്യന്മാരായത്.
എടക്കരയിൽ വന്നിറങ്ങിയ ടീം അംഗങ്ങൾക്ക് ജന്മനാട്ടിലെ പൗരാവലിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ മുസ്ലിയാരങ്ങാടിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ടൗൺ ചുറ്റി ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president O T James, vice president K Ayishakutty, Kabeer Panoli, Babu Thoppil, M K Dhananjayan, Mujeeb Chithrampalli, K C Shahul Hameed, Nishad Madathil, Joshad K P Rafeeq, Razak Eranhikkal, Sindhu Prakash, Lissy Thomas, Suneer cobra, Shabeer Ali, Biju Abraham, N Mujeeb, Anwar, Sulaiman Kattippadi, Vinod എന്നിവർ സംസാരിച്ചു.
ഇവിടെ ബ്ലോക്കിൽ കഴിഞ്ഞു, മലപ്പുറത്ത് കഴിഞ്ഞു. അങ്ങനെ ശേഷം സംസ്ഥാനത്ത് നടന്ന മത്സരത്തിൽ ചാമ്പ്യന്മാരായി വന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ആവേശപൂർവ്വം അവർ കപ്പ് വാങ്ങി വന്നിരിക്കുകയാണ്. അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ തീർച്ചയായും നമ്മൾ ഇവരെ ആദരിക്കുകയാണ്, നാട്ടുകാരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, വെയിലിൻ്റെ ചൂട് കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഈ അഭിമാനം നേട്ടം കൈവരിച്ച ഇതിൻ്റെ ക്ലബിൻ്റെ ഭാരവാഹികളെയും ക്ലബിലെ അംഗങ്ങളെയും നമ്മുടെ താരങ്ങളെയും പഞ്ചായത്തിന് വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ
News bureau, Edakkara.
Real fruit power, real juices from Dabur.